ഹായ്, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു മോർണിംഗ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നല്ലൊരു അടിപൊളി റെസിപ്പിയും കൂടി കാണിക്കുന്നുണ്ട്. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കണ്ടു നോക്കുക, സ്കിപ്പ് ചെയ്യാതെ കാണും കേട്ടോ. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് കൊടുക്കാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുതേ. അപ്പോൾ സൗണ്ടിനൊക്കെ ഒന്ന് ചെറിയൊരു മാറ്റം ഉണ്ടാവും കേട്ടോ, ജലദോഷം പനിയൊക്കെയാണ്. അപ്പോൾ ഇന്ന് ഞാൻ ബാക്കി എന്ന ചോറ് വെച്ചിട്ട് നല്ല സോഫ്റ്റായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള പൊറാട്ട ഉണ്ടാക്കണ റെസിപ്പി കാണിക്കണേ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ തന്നെ ഞാൻ പൊറാട്ട ഉണ്ടാക്കിയെടുക്കാനായിട്ട് 3 കപ്പ് മൈദ എടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ കപ്പ് ഏതായാലും കുഴപ്പമില്ല, ഗ്ലാസ്സോ നിങ്ങൾ ഏതാ എടുക്കണമെന്ന് വെച്ചാൽ എടുത്തോളൂ കേട്ടോ. ഏത് പാത്രത്തിലും എടുക്കുക. അപ്പോൾ ഞാനിതാ 250 ml കപ്പിന് 3 കപ്പ് മൈദയാണ് എടുത്തത്. അപ്പോൾ 3 കപ്പ് മൈദക്ക് 1.5 കപ്പ് ചോറും കൂടി എടുക്കണം കേട്ടോ. അപ്പോൾ ഇതേ കപ്പിൽ ഏത് കപ്പിലാണോ നമ്മൾ മൈദ എടുത്തത് അതേ ഇതിൽ തന്നെ വേണം കേട്ടോ ചോറ് എടുക്കാനായിട്ട്. അപ്പോൾ 1.5 കപ്പ് ചോറെടുത്തിട്ട് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചെടുത്ത് നന്നായിട്ട് അരച്ചെടുക്കുക കേട്ടോ. നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. ഇതാ മൈദയിൽ ഞാൻ 1 ടീസ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് ഒന്നിങ്ങോട്ട് മിക്സ് ആക്കുക കേട്ടോ. അപ്പോൾ ഇതിൽ മുട്ട ഒന്നും ഞാൻ ചേർക്കണില്ല കേട്ടോ, മുട്ട ചേർക്കണില്ല, ബേക്കിംഗ് സോഡ ഒന്നും ചേർക്കണില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നമ്മൾ ചോറ് ചേർക്കണത് കൊണ്ട് തന്നെ നമ്മൾ പൊറാട്ട നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. രാവിലെ ചുട്ട പൊറാട്ട നമ്മൾ വൈകുന്നേരമോ രാത്രിയൊക്കെ എടുത്ത് നോക്കുമ്പോഴും അതേ സോഫ്റ്റിൽ തന്നെ ഉണ്ടാവും. അങ്ങനെ ഇതാ ഞാൻ അരച്ച് പേസ്റ്റ് ആക്കിയിട്ട് വെച്ച ചോറ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. കൂടുതൽ വെള്ളം ചേർക്കരുത് കേട്ടോ. ഇതേപോലെ അരച്ചെടുത്താൽ നമ്മളെ മൈദക്ക് ഈ ചോറ് പാകമായിരിക്കും കേട്ടോ. ഇനി അധികം വെള്ളം ചേർത്ത് അരച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ലൂസാവും. അപ്പോൾ മൈദ അധികം ചേർത്ത് കൊടുക്കേണ്ടി വരും. ഇനി ഈ ചോറ് അരച്ചതില്ലേ ഇത് ചേർത്തിട്ട് ഇത് മാത്രം വെച്ചിട്ട് നമുക്ക് ഈ മൈദ കുഴച്ചെടുക്കണം. ഇനി വേറെ വെള്ളമൊന്നും ഇതിക്ക് ആവശ്യമില്ല. ഉപ്പൊക്കെ ആദ്യം ചേർത്ത് കൊടുത്തതാണല്ലോ. അപ്പം ഇത് നന്നായിട്ട് കുഴച്ചെടുക്കട്ടെ കേട്ടോ. നമ്മൾ സാധാരണ പൊറാട്ട ഉണ്ടാക്കണ പോലെ അങ്ങനെ ബലം പിടിച്ച് കുഴക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. പൊറാട്ടക്ക് നമ്മൾ നന്നായിട്ട് കുഴക്കണമല്ലോ, വലിച്ച് വലിച്ച് കുഴച്ചെങ്കിലല്ലേ പൊറാട്ട ശരിയായി കിട്ടുള്ളൂ. ഇതിന് അത്രയൊന്നും കുഴക്കണ്ട. നമ്മൾ സാധാ ചപ്പാത്തിക്കോ പത്തിരിക്കൊക്കെ പൊടി കുഴക്കുമല്ലോ, ആ ഒരു രീതിക്ക് തന്നെ കുഴച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ നല്ല സോഫ്റ്റായിട്ട് തന്നെ കുഴച്ചെടുത്തത് ഇങ്ങനെ ഒരു ഉരുളാക്കിയതിന് ശേഷം കുറച്ച് ഓയിലുമേ പുരട്ടി കൊടുത്തതിന് ശേഷം ഒരു 5 മിനിറ്റ് അടച്ച് വെക്കുകയാണ് കേട്ടോ. ഇനി അടച്ച് വെക്കണമെന്നില്ല, ഞാനിതെല്ലാം 5 മിനിറ്റ് വെക്കണുണ്ട്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കുക. ഇപ്പോൾ ഒരു 5 മിനിറ്റ് ഇങ്ങനെ ഓയിലൊക്കെ തേച്ച് കൊടുത്ത് ഞാൻ അടച്ച് വെക്കുകയാണ്.
അങ്ങനെ 5 മിനിറ്റിന് ശേഷം ഞാൻ ഇതിങ്ങനെ ഉരുളകളാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റായി കിട്ടിയിരിക്കണ്. ഇത് ചെറിയ ചെറിയ ഉരുളകളാക്കണം. ഓരോ പൊറോട്ടക്കും വേണ്ടിയിട്ടുള്ള വലുപ്പത്തിനനുസരിച്ചുള്ള ഉരുളകളാക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ചെറിയ പൊറോട്ട ഉണ്ടാക്കണം കേട്ടോ. കോയിൻ പൊറോട്ട അല്ലേ, അതാണ് കേട്ടോ ഉണ്ടാക്കണത്. വലിയ പൊറോട്ടയും ഉണ്ടാക്കലുണ്ട്. ഇന്നിപ്പോൾ ഞാൻ കോയിൻ പൊറോട്ട ഉണ്ടാക്കണം കേട്ടോ. അപ്പം സിനുവിനൊക്കെ താല്പര്യം കോയിനാണ് കേട്ടോ. അവർ പറഞ്ഞ് ചെറുത് മതി. അങ്ങനെ കുഞ്ഞു കുഞ്ഞാക്കിയിട്ടുള്ള കോയിൻ പൊറോട്ട ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതിനിതാ ചെറിയ ചെറിയ ഉരുളകളാക്കി ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതിൻ്റെ മേലെ ഇതാ കുറച്ച് ഓയിലിങ്ങനെ ഇങ്ങനെ പരട്ടി കൊടുക്കുകയാണ്. ഇനി കുറേ നേരം വെക്കണമെന്നില്ല കേട്ടോ. ഇപ്പം തന്നെ എടുത്തിട്ട് നമുക്കൊന്ന് പരത്തിയതിൻ്റെ ശേഷം ഒന്ന് ചുറ്റി വെക്കണമല്ലോ. ഇതാ കൈ വെച്ചിട്ട് ഇങ്ങനെ തന്നെ പരത്തിയാൽ മതി കേട്ടോ. വീശി അടിക്കേണ്ടെന്നും കാര്യമില്ല. കൗണ്ടർ ടോപ്പിലിട്ടിട്ട് കുറച്ച് ഓയിൽ തടവിയതിന് ശേഷം ഇതാ കൈ കൊണ്ട് തന്നെ ഇങ്ങനെ പരത്തിയെടുക്കുക കേട്ടോ. നല്ലോണം നൈസാവണം. എത്രത്തോളം നൈസാക്കാൻ കഴിയും അത്രത്തോളം നൈസായിട്ട് ഇങ്ങനെ പരത്തിയെടുക്കണം. കണ്ടില്ലേ, നമ്മൾ അടിയിലുള്ള ഗ്രാനൈറ്റ് ഇങ്ങനെ തെളിഞ്ഞ് കാണും. അത്രയും ഇങ്ങോട്ട് കട്ടി കുറച്ചിട്ട് നൈസായിട്ട് എടുക്കണം കേട്ടോ. നല്ലോണം നൈസാക്കി എടുത്തതിന് ശേഷം അതിന് മേലെ കുറച്ച് ഓയിലിങ്ങനെ പുരട്ടി കൊടുക്കുക. പിന്നെ ബ്രഷ് മുറിഞ്ഞിക്കണം കേട്ടോ, കുറ്റി അയക്കണേ, അപ്പം നോക്കണ്ട. പിന്നെ ഇതാ കത്തി കൊണ്ട് അങ്ങനെ വരഞ്ഞു കൊടുക്കണ്ട കേട്ടോ. വരേണ്ട ആവശ്യമൊന്നുമില്ല, വരണവർക്ക് വരാം, വരഞ്ഞില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാനിതൊന്ന് വരഞ്ഞിട്ട് ഇതെല്ലാം കൂട്ടിയിട്ട് ഇങ്ങനെ എടുക്കുകയാണ് കേട്ടോ. നല്ലോണം നൈസായതുകൊണ്ട് തന്നെ എടുക്കണമെങ്കിൽ കുറച്ച് ചെറിയൊരു പണിയുണ്ടാവും കേട്ടോ, എന്നാലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് ഇതുപോലെ നമ്മൾ സാധാരണ പൊറോട്ട ഉണ്ടാക്കാൻ വേണ്ടി ചുറ്റും പോലെ ഒന്ന് ചുറ്റിച്ച് വെക്കുക. ഇതുപോലെ എടുത്ത് വെക്കുക കേട്ടോ. ഇനി അടുത്തതും ഇങ്ങനെ തന്നെ കൈ വെച്ചിട്ട് തന്നെ പരത്തിയിട്ട് ഇങ്ങനെ ചുറ്റിയെടുത്ത് വെക്കുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാ ഉരുളകളും ഞാനിങ്ങനെ ചുറ്റിച്ചെടുക്കട്ടെ. ഞാൻ ഈ വീഡിയോക്ക് വോയിസ് ഓവർ കൊടുക്കുന്ന ടൈമിൽ സ്കൂളിൽ ഇൻ്റർവെല്ലിൻ്റെ ടൈമാണ് കേട്ടോ. അപ്പോൾ മക്കൾ ഗ്രൗണ്ടിൽ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. ഭയങ്കര സൗണ്ട് ഉണ്ട് കേട്ടോ. കുട്ടികളെ കലപിലയാണ് കേൾക്കണത് ബാക്ക്ഗ്രൗണ്ടിൽ. സാരമില്ല, ഞാൻ വോയിസ് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക. അങ്ങനെ എല്ലാം ഇതുപോലെ ചുറ്റിച്ച് വെച്ചതിന് ശേഷം ഞാനൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണുണ്ട് കേട്ടോ. പിന്നെ 10 മിനിറ്റിന് ശേഷം നമുക്ക് പരത്തിയിട്ട് നമ്മൾ പൊറാട്ട ചുട്ടെടുക്കുകയും ചെയ്യാം. ഇപ്പോൾ ഒരു 15 മിനിറ്റ് ആയിട്ടോ. ഇനി ഞാനിത് ഓരോന്നെടുത്തിട്ട് പരത്താണ് കേട്ടോ. അപ്പോൾ നമ്മൾ കോയിൻ പൊറാട്ടയല്ലേ ഉണ്ടാക്കണേ, അപ്പോൾ ചെറുതായിട്ടൊന്നങ്ങോട്ട് പരത്തി കൊടുത്താൽ മതിയേ. ഇതുപോലെ കൈവെള്ളം വെച്ചിട്ട് ഒന്നിങ്ങോട്ട് പരത്തി കൊടുക്കുക. അപ്പോൾ ഇത്രയും മതി കേട്ടോ. ചെറിയ കുഞ്ഞു കുഞ്ഞു പൊറാട്ടയാണ് ഉണ്ടാക്കണത്.
കാണാൻ തന്നെ നല്ല ഭംഗിയാണല്ലോ അല്ലേ കോയിൻ പൊറോട്ട ആകുമ്പോൾ. അപ്പോൾ ഇതുപോലെ ആരും ഉണ്ടാക്കി നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല ടേസ്റ്റുമാണ് കേട്ടോ. നമ്മൾ ചോറ് കൂട്ടി ഉണ്ടാക്കിയതാണെന്ന് വെച്ചിട്ട് ടേസ്റ്റിനൊന്നൊരു മാറ്റം ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന പൊറാട്ടൻ്റെ അതേ ടേസ്റ്റ് തന്നെ ഉണ്ടാവും. അപ്പോൾ ഞാനിതാ ഇതുപോലെ പരത്തിയിട്ട് പൊറാട്ട അങ്ങോട്ട് ചുട്ടെടുക്കാൻ നോക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ചട്ടിയൊക്കെ ഇവിടെ നല്ലോണം ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ രണ്ട് ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തേക്കണം. ഇതിലങ്ങോട്ട് രണ്ടിലും ഓരോന്ന് വെച്ചിട്ട് ചുട്ടെടുക്കുകയാണ് കേട്ടോ. ഇനി നമ്മൾ പത്തിരി ചുടുന്ന പത്തിരി തവയിൽ വെച്ചിട്ട് മൂന്നെണ്ണോ നാലെണ്ണോ ഒക്കെ ചുടാൻ കഴിയുമല്ലോ, അങ്ങനെയും ചൂടാം കേട്ടോ. അങ്ങനെ ഇതാ പൊറാട്ട തിരിച്ചും മറിച്ചും വേവിച്ചിങ്ങനെ എടുക്കുകയാണ്. ഫസ്റ്റ് നമ്മൾ പെട്ടെന്ന് ചൂടായതിന് ശേഷം പെട്ടെന്ന് മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ കൂടുതലായിട്ട് തിരിച്ച് മറിച്ച് അങ്ങോട്ട് കൊടുക്കരുത്, അപ്പോൾ നമ്മൾ പൊറാട്ട ഹാർഡായി പോകുകയെ. അതിപ്പോൾ ഇനി ചപ്പാത്തിക്കാണെങ്കിലും പത്തിരിക്കാണെങ്കിലും ഒക്കെ ഉണ്ടല്ലോ, മറിച്ചിടുന്നതിനൊക്കെ ഒരു പരിധി ഉണ്ടല്ലോ. ഓവറായിട്ട് മറിച്ചിട്ടാൽ പിന്നെ അതിൻ്റെ ആ ഒരു സ്ട്രക്ചറൊക്കെ നഷ്ടപ്പെടില്ല, നമുക്ക് ഒരു ഹാർഡായിട്ട് കിട്ടും. അതുപോലെ തന്നെ ആയിരിക്കും കേട്ടോ പൊറാട്ടക്കും അങ്ങനെ തന്നെയാണ്, അധികം തിരിച്ച് മറിച്ചിടരുത്. അങ്ങനെ ഇതാ നമ്മൾ രണ്ട് പൊറാട്ട ഇവിടെ റെഡി ആയിന് കേട്ടോ. ചൂടോടെ തന്നെ ഇങ്ങനെ അടിച്ചെടുക്കും വേണം, നന്നായിട്ട് അടിച്ചെടുക്കണം. അപ്പോഴേ നമ്മൾ പൊറാട്ട അങ്ങനെ സോഫ്റ്റായിട്ട് ആ ലെയറൊക്കെ അങ്ങനെ വിട്ട് വിട്ട് കിട്ടുള്ളൂ കേട്ടോ. കണ്ടില്ലേ, നല്ല ലെയറോട് കൂടിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള സോഫ്റ്റ് പൊറാട്ടയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കാത്തവർക്കൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് അറിയിക്കണേ.
അപ്പോൾ പൊറാട്ട തിന്നാൻ ഇഷ്ടമാണ് കാരണം എല്ലാവർക്കും അല്ലേ, മക്കൾക്കൊക്കെ പ്രത്യേകിച്ച് ഇഷ്ടമായിരിക്കും. അപ്പോൾ ചുടാൻ അറിയില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ചുടാതെ നിൽക്കണ്ട, ഇതുപോലെ അങ്ങോട്ട് ഉണ്ടാക്കി നോക്കിയോളൂ കേട്ടോ. ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തവരൊക്കെ നല്ല അടിപൊളിയായിട്ട് പെർഫെക്റ്റ് ആയിട്ടുള്ള സോഫ്റ്റ് പൊറാട്ട തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് കൊടുക്കുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർക്കും സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ചായ കുടിയൊക്കെ കഴിഞ്ഞ് സിനുദ ഓഫീസിൽ പോകാൻ ഇറങ്ങുകയാണ്. അങ്ങനെ ഓള് പോകുമ്പോൾ തന്നെ അത്യാവശ്യം ഞങ്ങൾ ഇത് പൊറാട്ട ചൂടിനിടയിൽ കൂടെ ഞങ്ങൾ ചോറും കൂട്ടാനും അതെല്ലാം ആയിക്കണം കേട്ടോ. പോകുമ്പം സിനുവിന് ഉച്ചത്തിലേക്ക് കൊണ്ടുപോകണമല്ലോ, അപ്പം അതൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ ആവും. അപ്പം ഞാൻ പൊറാട്ട മാത്രം ഇത് കാണിച്ചു തന്നിട്ടേ ഉള്ളൂ കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ കുറേ പരിപാടികളുണ്ടായിന്, അതൊന്നും കാണിച്ചിട്ടില്ല. അപ്പം ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവരോടും അസ്സലാമു അലൈക്കും.